ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ശ്വേതാ മേനോൻ, ഒരു ജീവിതവും പല കഥകളുമുള്ള വ്യക്തി. അമ്മ എന്ന സംഘടനയ്ക്ക് ഒരു അമ്മയുണ്ടായിരിക്കുന്നു. അതെ, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത അതിന്റെ തലപ്പത്തേക്ക് വന്നിരിക്കുന്നു. പതിറ്റാണ്ടുകളായി പുരുഷാധിപത്യം കൊടികുത്തി വാണിരുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വെറുമൊരു സ്ത്രീ എന്ന് മാത്രമല്ല, വെറുമൊരു താരമെന്ന് മാത്രമല്ല, സ്വന്തം നിലപാടുകൾ ഉറക്കെ പ്രഖ്യാപിക്കാൻ ധൈര്യമുള്ള ഒരു സ്ത്രീ കടന്നു വന്നിരിക്കുന്നു, ശ്വേതാ മേനോൻ. ആ പേര് മലയാളികളുടെ മനസ്സിലുണ്ടാക്കിയ ഓളങ്ങൾ ചെറുതല്ല. സദാചാരവാദികളുടെ കണ്ണുരുട്ടലുകളെയും വിവാദങ്ങളെയും ചിരിച്ചു തള്ളി മുന്നോട്ടു പോയ ഈ നടിയുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെ അവിശ്വസനീയമാണ്. തൂങ്ങി മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന നിമിഷങ്ങൾ. പതിനാറാം വയസ്സിൽ മമ്മൂട്ടിയുടെ നായികയായി കഥ. കാമസൂത്രയുടെ പരസ്യത്തിലൂടെ കേരളത്തിലെ സദാചാരവാദികൾക്കിടയിൽ ബോംബ് പൊട്ടിച്ച സംഭവം. പ്രസവം വരെ ചിത്രീകരിച്ച് വിവാദം സൃഷ്ടിച്ച കളിമണ്ണ്. ഒരു സാധാരണ നടിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു ജീവിത കഥകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. മമ്മൂട്ടിയുടെ നായികയായി പതിനാറാം വയസ്സിൽ ഒരു സാധാരണ മലയാളി നടിയുടെ സ്വപ്നം ബോളിവുഡിൽ എത്തുക എന്നതായിരുന്നു. എന്നാൽ ബോളിവുഡ് ബോളിവുഡ് വിട്ട് മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തിയ അപൂർവ ജീവിതമാണ് ശ്വേതാ മേനോന്റേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ഛത്തീസ്ഗഡിലെ അവരുടെ ജനനം. അച്ഛൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ, അമ്മ ശാരദ മേനോൻ. അച്ഛനാണ് ശ്വേതയെ ബോൾഡായി ജീവിക്കാൻ പഠിപ്പിച്ചത്. ഒറ്റയ്ക്ക് പോരാടാനും ജീവിതത്തിൽ അതിജീവിക്കാനും എന്തിനും ഒരു പുരുഷനോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അച്ഛൻ എന്നെ പഠിപ്പിച്ചുവെന്ന് ശ്വേത പലപ്പോഴും പറയാറുണ്ട്. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് സിനിമയിലേക്കുള്ള വഴി തുറക്കുന്നത്. ജോമോൻ സംവിധാനം ചെയ്ത അനശ്വരം എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കാൻ മമ്മൂട്ടി നേരിട്ട് വിളിക്കുമ്പോൾ ശ്വേതയ്ക്ക് പതിനാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അച്ഛനമ്മമാരെ പേടിച്ച് അന്ന് ആ കോളിന് മറുപടി നൽകിയെങ്കിലും അതൊരു വലിയ കരിയറിന്റെ തുടക്കമാകുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആദ്യ സിനിമയ്ക്ക് ലഭിച്ചത് അൻപതിനായിരം രൂപയായിരുന്നു. സിനിമയല്ല, കസിൻസിനോടൊപ്പം അടിച്ചു പൊളിക്കാനുള്ള ആ പണമായിരുന്നു അന്ന് തന്നെ ആകർഷിച്ചതെന്ന് ശ്വേത ചിരിയോടെ പറയും. അനശ്വരം വലിയ വിജയമായില്ലെങ്കിലും ശ്വേതയെ പിന്നീട് കാണുന്നത് ബോളിവുഡിലാണ്. ബോംബെയിലെ പ്രശസ്തയും ദുരന്തങ്ങളും മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്വേത ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ മിസ് ഇന്ത്യ മത്സരത്തിൽ സുസ്മിത സെന്നിനും ഐശ്വര്യ റായിക്കും പിന്നിൽ മൂന്നാം സ്ഥാനം നേടി. പിന്നീട് ഹിന്ദി സിനിമകളിൽ ഗ്ലാമറസ് വേഷങ്ങളിലൂടെ ശ്രദ്ധേയയായി. അതിനിടയിലാണ് ഒരു കോണ്ടം പരസ്യത്തിൽ അതീവ സെക്സിയായി പ്രത്യക്ഷപ്പെട്ട് കേരളക്കരയിൽ സദാചാരവാദികളുടെ കണ്ണിൽ കരടായത്.
ഒരു മലയാളി പെൺകുട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ എന്നായിരുന്നു അക്കാലഘട്ടത്തിൽ അവരുടെയൊക്കെ ചോദ്യം. എന്നാൽ മോഡലിംഗ് ഒരു തൊഴിലാണെന്ന് ഉറച്ച നിലപാടുള്ള ശ്വേത ആ വിമർശനങ്ങളെ പുച്ഛിച്ചു തള്ളി. പ്രശസ്തിയുടെ കൊടുമുടിയിലായിരുന്നെങ്കിലും ബോംബെയിലെ ജീവിതം ശ്വേതയ്ക്ക് ഒട്ടേറെ ദുരിതങ്ങളും നൽകിയിരുന്നു. രണ്ടായിരത്തി നാലിൽ ബോബി ബോൺസ്ലെയുമായുള്ള വിവാഹബന്ധം മൂന്ന് വർഷത്തിനു ശേഷം തകരുന്നത് അവരെ വല്ലാതെ തളർത്തി. ആ സമയത്ത് ആത്മഹത്യ ചെയ്യാൻ വരെ അവർ ശ്രമിച്ചിരുന്നു. ഒരു അഭിമുഖത്തിൽ ശ്വേത തന്നെ ആ ദിവസങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്കൊരു മുറിയിൽ അടച്ചിരുന്നു. തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചിരുന്നു. കസേരയിലിരുന്ന് കഴുത്തിൽ കുരുക്കിട്ടു. ലക്ഷ്യം പിഴച്ചു. കുരുക്കഴിഞ്ഞ് താഴെ വീണു. ആ വീഴ്ചയിൽ ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ ഞാൻ ചെയ്തത് തെറ്റായി പോയെന്ന് മനസ്സിലാക്കി. അച്ഛനും അമ്മയും കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടത്. മലയാളത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക്. മുംബൈയിലെ ദുരിതപൂർണമായ ജീവിതം മതിയാക്കി ശ്വേത പിന്നീട് കേരളത്തിലേക്ക് മടങ്ങി. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ജീവിക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനം ശ്വേത എടുത്തതെന്ന് അവർ പിന്നീട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ആറിൽ തന്ത്ര എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് മടങ്ങിയെത്തിയ ശ്വേതയെ കാത്തിരുന്നത് മികച്ച കഥാപാത്രങ്ങളായിരുന്നു. രഞ്ജിത്തിന്റെ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകന്റെ കഥ എന്ന സിനിമയിലെ ചീരു എന്ന കഥാപാത്രം ശ്വേതയുടെ കരിയറിലെ വഴിത്തിരിവായി. ഈ വേഷത്തിന് അവർ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. ഒരു വർഷത്തിനു ശേഷം നെരിനിർവേദം എന്ന റീമേക്ക് ചിത്രം ചെയ്തപ്പോൾ ആധുനിക രതിച്ചേച്ചിയെ അവതരിപ്പിക്കാൻ ശ്വേതയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഈ ചിത്രം വീണ്ടും വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ശ്വേത അതൊന്നും കാര്യമാക്കിയില്ല. അതേ വർഷം തന്നെ ആഷിഖ് അബുവിന്റെ സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അവർ വീണ്ടും സംസ്ഥാന അവാർഡ് ലഭിച്ചു. വിവാദങ്ങൾ പിന്തുടർന്ന ജീവിതമായിരുന്നു ശ്വേതയുടേത്. വിവാദങ്ങൾ ശ്വേതയെ ഒരു നിഴൽ പോലെ പിന്തുടർന്നു. ബ്ലെസ്ലി സംവിധാനം ചെയ്ത കളിമണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടി പ്രസവം ചിത്രീകരിക്കാൻ ശ്വേത അനുവദിച്ചു. ആ വാർത്ത വലിയ കോളിളക്കമാണ് അന്ന് സൃഷ്ടിച്ചിരുന്നത്. ഒരു സ്ത്രീയുടെ സ്വകാര്യതയെ വാണിജ്യവൽക്കരിക്കുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ സിനിമയിൽ പ്രസവത്തിന്റെ ലൈവ് രംഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ വിവാദം സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നു എന്ന് പിന്നീട് പലരും വിലയിരുത്തി. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പൊതുപരിപാടിയിൽ വെച്ച് കോൺഗ്രസ് നേതാവ് പി സി വിഷ്ണുനാഥ് തന്നെ ശാരീരികമായി അപമാനിച്ചു എന്ന് ശ്വേത പരാതി നൽകി. അത് മറ്റൊരു വിവാദമായി. പിന്നീട് നേതാവ് ക്ഷമാപണം നടത്തിയെന്ന് പറഞ്ഞ് ശ്വേത കേസ് പിൻവലിച്ചു. അതും വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചിരുന്ന ശ്വേതയ്ക്ക് ആശ്വാസമായത് ശ്രീവത്സ മേനോനുമായുള്ള വിവാഹമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വിവാഹിതരായി. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ശ്വേതയുടെ വലങ്കൈയായി ശ്രീവത്സനുണ്ട്. ഞാൻ ഒരുപാട് ഓപ്പണറാണ്, ആണുങ്ങളോട് ഫ്ലേർട്ട് ചെയ്യാറുണ്ട്, സംസാരിക്കാറുണ്ട്. അതിനെന്താണ് തെറ്റ്? അത് പുരുഷന്മാർക്ക് മാത്രം ചെയ്യാനുള്ളതാണോ? പുരുഷന്മാർക്ക് മാത്രം ചെയ്യാനുള്ള ലൈസൻസ് ആണോ അത്? ശ്വേതയുടെ ഈ വാക്കുകൾ തന്നെ അവരുടെ ബോൾഡ് സ്വഭാവം വ്യക്തമാക്കിയിരുന്നു. ഇനിയും ഇറോട്ടിക് വേഷങ്ങൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് ഇതെന്റെ ജോലിയാണ്, ജോലിയായി ഞാൻ എന്തും ചെയ്യും, ഒരു സംവിധായകന്റെ കാഴ്ചപ്പാടിനെ ധിക്കരിക്കാൻ എനിക്കാവില്ല, ധിക്കരിക്കാൻ പാടില്ല എന്നായിരുന്നു ശ്വേതയുടെ മറുപടി. അതെ, വിവാദങ്ങൾ ഉണ്ടാക്കി വാർത്തകളിൽ നിറയാൻ ശ്രമിച്ച ഒരു നടിയല്ല ശ്വേത. മറിച്ച് സ്വന്തം ജീവിതം സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുകയും അതിനെക്കുറിച്ച് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി അമ്മ സംഘടനയുടെ തലപ്പത്ത് ഒരു സ്ത്രീ എത്തിയിരിക്കുന്നത്. ശരിക്കും അമ്മയ്ക്ക് ഒരു അമ്മയെ തന്നെ കിട്ടിയിരിക്കുന്നു.